അവ എന്നതുപോലെ ഇന്ന് സിലബസുകളൊക്കെ മാറിയപ്പോൾ അൽഹംദുലില്ലാഹ് നമ്മുടെ മദ്രസകളൊക്കെ ഉഷാറാവും. നല്ല സ്മാർട്ട് ക്ലാസ് റൂമാണ്. പഴയ കാലത്ത് ഒരു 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 ബോർഡ് ഉണ്ടാവും, ഒരു കാല് അതിലുണ്ടാവില്ല, മൂലമ വെച്ചിട്ടുണ്ടാവും, കുത്തിമാർക്കി വീണ മനുഷ്യന്റെ കാല് പോകും അല്ലേ? അങ്ങനത്തെ കാര്യമുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മദ്രസ ഇൻഷാ അല്ലാഹ് എല്ലാ അർത്ഥത്തിലും ഉഷാറാവും. അൽഹംദുലില്ലാഹ് ഇവിടെ ഉള്ള മദ്രസ ഇപ്പൊ ഷീറ്റാണ്. ആദ്യം വലിയ ടൈൽസ് ഇട്ടിട്ടൊന്നും കാര്യമില്ല, അതിന് ടൈൽസ് ഇട്ടൊന്നും കാര്യമില്ല, കുട്ടിയുടെ വെയിലടിച്ചൊന്നും കാര്യമില്ല, മോളൊക്കെ ഷീറ്റാണ്. നിങ്ങൾ 2 മണിക്കൂർ നേരം ഇതിനോട് കൊണ്ടുവന്ന് ഇരുത്തിയാൽ എത്ര ഈ 39 ഡിഗ്രി ചൂടാണ് കഴിഞ്ഞു പോയത്, 39 ഡിഗ്രി. ഈ 39 ഡിഗ്രി ചൂടത്ത് ഈ കുട്ടികളെ 2 മണിക്കൂർ ഇതിലൂടെ ഇരുത്താൽ കുട്ടികൾ മനസ്സിൽ പോകില്ല. അതുകൊണ്ട് എല്ലാം പുരോഗമിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മദ്രസ ഇപ്പോഴും ഷീറ്റിൻ്റെ ഉള്ളിലാവാതെ ഞാൻ എന്നോട് പറഞ്ഞു, നമുക്ക് മദ്രസ ഉഷാറാക്കണം, സ്മാർട്ടാക്കണം. സ്മാർട്ടാക്കണം എന്നുള്ള മോളെന്തായാലും ഷീറ്റാണ്, ഷീറ്റിന്റെ സ്മാർട്ടാക്കണം. അതിന് ഉദാഹരണം പറയാനൊന്നുണ്ട്, പക്ഷേ അതൊക്കെ ഓൺലൈൻ ഉണ്ടായതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഉദാഹരണം. അതിന് നല്ലൊരു ഉദാഹരണം ഉണ്ട്, പക്ഷേ ആ ഉദാഹരണം നല്ല ഫിറ്റാണ്. പക്ഷേ ഓൺലൈൻ ഉണ്ടാവാൻ നിങ്ങൾക്ക് അതുകൊണ്ട് പറയുന്നു. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ പരിപാടിയൊന്നും വേണ്ട, നമുക്ക് മദ്രസ ഇൻഷാ അല്ലാഹ് നല്ല ഉഷാറായിട്ട് ആ ഒരു ചുമര് നിലനിർത്തിക്കൊണ്ട് ആ ചുമരിനോട് സൈഡാക്കിയിട്ട് നമുക്ക് പില്ലർ പൊന്തിച്ച് ഇൻഷാ അല്ലാഹ് ഒന്ന് സ്ലാം ചെയ്താൽ നമുക്ക് നിലവിലുള്ള ചുമരൊന്നും പൊളിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ എഞ്ചിനീയറിംഗ് ഒക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. ഞാൻ 313 മദ്രസകളിൽ 232 മദ്രസ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ മുകളിലേക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു നില ഉണ്ടാക്കി നല്ല ഉഷാറുള്ള അൽഹംദുലില്ലാഹ് മദ്രസയാക്കി മാറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണം. നിങ്ങളെല്ലാവരും അൽഹംദുലില്ലാഹ് അള്ളാഹു നമുക്ക് നൽകിയ ഒരുപാട് കാശുണ്ട്. ഈ കാശ് കൊണ്ട് നമ്മൾ പാവാണ് പാവാണ് പാവാണെന്ന് എപ്പോഴും പറയുന്നുണ്ട്. നമ്മൾ പാവാണെന്ന് പറയും, എപ്പോഴും പാവാണ് പാവാണ് പാവാണെന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ പാവാക്കും. അറബികൾ പറയുന്നത് അൽഹംദുലില്ലാഹ്, എപ്പോഴും അങ്ങനെ പറയും അൽഹംദുലില്ലാഹ്. നാളെ ജിദ്ദയിൽ ഒരു പെയിന്റിന്റെ കട കത്തി, വലിയ ഗോഡൗൺ കത്തി നശിച്ചപ്പോ ഒരു മലയാളിയുടെ പീടികയിൽ എല്ലാ ദിവസവും ഈ മുതലാളി അറബി വന്നിട്ട് ഒരു സാൻഡ്വിച്ച് കഴിക്കും, ഒരു സാൻഡ്വിച്ച് കഴിക്കും. അന്നും കത്തിയ പിറ്റേന്ന് വന്നിട്ട് ഒരു സാൻഡ്വിച്ച് കഴിക്കാൻ പോയപ്പോ മലയാളിക്ക് ഒരു സംശയം, എത്ര നഷ്ടമുണ്ടാകും, ഓന് നഷ്ടം അറിഞ്ഞാൽ സമാധാനം നമുക്ക്. എപ്പോഴും മറ്റവരുടെ നഷ്ടങ്ങൾ അറിയാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആരോടും നഷ്ടം പറയേണ്ട ആവശ്യമില്ല, ഒക്കെ അൽഹംദുലില്ലാഹ്. എന്നാ പിന്നെ ഓനെ അഭിമാനമാണ് ആവശ്യം. അപ്പൊ ഈ ആ മലയാളി ചോദിച്ച് കം ഖസാറ യാ മുഹമ്മദ്, എത്ര നഷ്ടമുണ്ട്? അപ്പൊ അറബി പറഞ്ഞു അൽഹംദുലില്ലാഹ് അലല്ലാഹ് യാ മുഹമ്മദ്, അൽഹംദുലില്ലാഹ് അലല്ലാഹ്. ഒരൊറ്റ വർത്താനം, തവക്കുൽ നടന്നു എന്ന്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പറയാം അൽഹംദുലില്ലാഹ് എന്ന് പറയാം. അള്ളാഹു നമുക്ക് എല്ലാം നമ്മൾ നൽകുന്നു, എല്ലാ സംഗതിയും. നിങ്ങളവിടെ ഒരു ബക്കറ്റുണ്ട് പഴയ സ്വഭാവം.
ആ ബക്കറ്റിലാണ് കൃത്യം. ഇതൊക്കെ അതിൽ പെട്ടതാണ്. ഈ ഒരു ബക്കറ്റും ഒരു പാർട്ടി, അതിനൊന്നും ആവശ്യമില്ല. ആളുകളൊക്കെ ബോധവാന്മാരാണ്. ആളുകളൊക്കെ ചോദിക്കാതെ പൈസ കൊണ്ട് തരണം. അതിന് ആളുകൾക്ക് ബോധ്യപ്പെടണം വിഷയങ്ങൾ. അപ്പൊ ആളുകളൊക്കെ പൈസ തരും കാര്യങ്ങൾക്ക്. ഇന്നാരെ കഴിയില്ല സ്മാർട്ട് 25,000 റുപ്യയുടെ ഫോണില്ലാത്തത്? 25,000 റുപ്യയുടെ ഫോൺ ആർക്കാ ഇല്ലാത്തത്? ഇന്ന് ആക്റ്റീവ് അല്ലാത്ത ആളുകൾ എത്ര ആളുകളുണ്ട്? കാറില്ലാത്ത ആളുകൾ എത്രയുണ്ട്? എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷേ മദ്രസ എന്ന് പറയുമ്പോൾ, ഇല്ലെങ്കിൽ പള്ളി എന്ന് പറയുമ്പോൾ ഞാൻ പാവാണ്. അതുകൊണ്ടാണ് റബ്ബ് നമ്മളെ പാവാക്കി മാറ്റുക. അതുകൊണ്ട് എപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയും. ഒന്ന് പറഞ്ഞാട്ടെ, അൽഹംദുലില്ലാ. നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹു നല്ല ആരോഗ്യം തന്നു. എന്റെ പരിചയത്തിൽ വേറൊരു അറബിയുണ്ട്. ആ അറബിക്ക് 3600 ജോലിക്കാരുണ്ട്. 3600 ജോലിക്കാരുണ്ട്. ഓരോ ദിവസവും രാത്രി അദ്ദേഹം 10 മണി മുതൽ രാത്രി 2 മണി വരെ അദ്ദേഹം പൈസ എണ്ണുന്ന പണി നോക്കുക. ലാഭം ഏറ്റെടുക്കണം റഹ്മാനെ, നീ ഏറ്റെടുക്കണം റഹ്മാനെ. ഞങ്ങൾ മരണപ്പെടുമ്പോൾ ഞങ്ങളെ മക്കൾ ഞങ്ങളെ മുതലുകൾ മുഴുവൻ ഓഹരി വെക്കും. ആ ഓഹരി വെക്കുമ്പോൾ ഈ